ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ ഇനി പത്മയോട് പറയാണ്, നിങ്ങൾ കാലിലെ ചെരുപ്പെന്ന് പറഞ്ഞ് എന്റെ ഭാര്യയെ നിങ്ങൾ അങ്ങനെ വിലയിരുത്തിയെങ്കിൽ നാളെ നിങ്ങൾ പൂജാമുറിയിൽ കൊണ്ടുവച്ചിരിക്കുന്ന ദൈവങ്ങൾക്ക് തുല്യമാക്കും ഞാൻ എന്റെ നന്ദിനിയെ. അത് കാണാനാണ് നിങ്ങളിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന പത്മ വെല്ലുവിളിയാണോ? യെസ്, വെല്ലുവിളി എന്ന് പറയണ്ട, അതുക്കും മീതെ എന്ന് പറയണം കേട്ടോ. അതങ്ങ് പറഞ്ഞിട്ട് സൂര്യ നന്ദിനി വാ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം യതീന്ദ്രനാണെങ്കിലോ, പത്മ നിന്റെ കാര്യം വളരെ കഷ്ടമുണ്ട്. സ്വന്തം മകൻ ഈ ഒരവസ്ഥയിൽ വരുമ്പോൾ മോനെ നിനക്ക് എങ്ങനെയുണ്ട് മോനെ, കൈക്ക് വേദനയുണ്ടോ, മാറിയോ, സ്റ്റിച്ചുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിന് പകരം സ്വന്തം മകനെ ഇട്ടുകൊടുത്തിട്ട് കുത്തുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, അത് എന്ന് നേരാവാനാണ്? കഷ്ടമാണ് കേട്ടോ, നീ ഒരു അമ്മയാണോ എന്നും പറഞ്ഞ് പോകുമ്പോൾ ദേ നിങ്ങളെന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പത്മ ചിന്തിക്കുന്നുണ്ട്, തന്റെ മകനോട് അത് ചോദിച്ചില്ലല്ലോ എന്ന ആ ഒരു ഭാവത്തിൽ പത്മ നിൽക്കുന്നുണ്ട്. പിന്നീട് റൂമിൽ ചെല്ലാണ് നന്ദിനിയും സൂര്യയും കൂടി. അപ്പോൾ സൂര്യയാണെങ്കിലോ കട്ടിലിന്റെ ഒരു സൈഡ് വശത്ത് ഇരിക്കാൻ നോക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയണേ, അങ്ങനെയല്ല സാർ ഇരിക്കേണ്ടത്, സാറ് റെസ്റ്റാണ് എടുക്കേണ്ടത്, കട്ടിലിൽ കിടക്കൂ, ഇതാ ഇവിടോട്ട് കിടക്കുക എന്ന് പറയണേ. ഇതെന്താണോ താൻ എന്നെ രോഗിയാക്കി മാറ്റാനുള്ള ഉദ്ദേശം? അത് കേൾക്കുന്നതിനോടുകൂടി സാറേ ഞാനൊന്ന് പറയട്ടെ, സാറ് കട്ടിലിന്റെ സൈഡിലോട്ട് ഇരിക്കൂ, ഇരിക്കാതെ ഈ കട്ടിലിൽ കിടക്കൂ, കൈ ഇങ്ങനെ തൂക്കിയിടാൻ പറ്റത്തില്ല. അതൊന്നും പറ്റില്ല നന്ദിനി, എനിക്കിവിടെ ഇരിക്കണം. എന്നാൽ ശരി, നിങ്ങളിവിടെ ഇരുന്നോളൂ, ഈ തലേണ അടിയിൽ വെച്ചിരിക്കൂ, കൈ ഇങ്ങനെ തൂക്കിയിട്ടാൽ ബ്ലഡ് അതിൽ കാണുമെന്ന് പറയണ കേട്ടോ. ഓ ആയിക്കോട്ടെ എന്ന് പറയട്ടോ. എന്നിട്ട് സൂര്യ ചോദിക്കുകയാണ് നന്ദിനിയോട്, നന്ദിനി നിനക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നു, എങ്ങനെ നിനക്ക് ഇതിനൊക്കെ കഴിയുന്നു? അപ്പം നന്ദിനി ഇങ്ങനെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം യതീന്ദ്രൻ പറഞ്ഞല്ലോ, പ്ലീസ് ദയവ് ചെയ്ത് എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ നീ ഇട്ടെറിഞ്ഞു പോയാൽ അവനൊരിക്കലും അവന്റെ കൈ നോക്കില്ല, കാരണം അവന് അവന്റെ കൈക്ക് ശ്രദ്ധ കൊടുക്കില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് നീ കാരണം ഉണ്ടായി മുറിവ് നീ മാറ്റി തന്ന് പോ എന്നിങ്ങനെ മാപ്പ് പറഞ്ഞും കൊണ്ട് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ നന്ദിനി വീണിരിക്കുകയാണ്. അപ്പോൾ ഈ കുടുംബത്തിന് വേണ്ടി, തന്റെ കുടുംബത്തിന് വേണ്ടി സൂര്യ നല്ലതും ചെയ്തിട്ടുണ്ട്, അതൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി, നിനക്ക് എങ്ങനെ എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നു? ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞ വാക്കുകൾ അതിര് കടന്നു. മദ്യത്തിന്റെ പുറത്താണെങ്കിലും അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഒരു മദ്യപിച്ച് ഒരു ഭാര്യയുടെ മുഖത്ത് ഭാര്യയായി കാണാൻ കഴിയില്ലെന്നും നിന്നെ ഞാൻ പ്രതികാരത്തിന് കല്യാണം കഴിച്ചതാണെന്നും അങ്ങനെ എന്തെല്ലാം വാക്ക്, അതൊക്കെ നിനക്ക് ഉള്ളിൽ തട്ടിയില്ലേ? നിന്റെ മനസ്സിന് വേദന തോന്നുന്നില്ലേ? നിനക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നില്ലേ നന്ദിനി? എന്നോട് വെറുപ്പില്ലേ? എന്നിട്ടും നീ എന്നെ പരിചരിക്കുന്നത് കാണുമ്പോൾ നിന്റെ മുന്നിൽ ഞാൻ വല്ലാതെ അങ്ങ് ചെറുതായി പോകുന്നു നന്ദിനി. സത്യത്തിൽ എനിക്ക് എന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുന്നു നന്ദിനി. എന്തൊക്കെയോ ഞാൻ നിന്നോട് ഇന്നലെ വിളിച്ചു പറഞ്ഞു, അതെന്തെന്ന് എനിക്ക് പോലും അറിയില്ല. മദ്യത്തിന്റെ പുറത്തായത് കൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക എന്ന് പറയാൻ പറ്റത്തില്ല നന്ദിനി. എനിക്ക് ആരതി അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ വല്ലാതെ ഞാൻ സങ്കടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, എന്നോട് ക്ഷമിക്കണം നന്ദിനി എന്നൊക്കെ പറയുമ്പോൾ സാറേ, സാറിപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത്. സാറിന് ആ റെസ്റ്റ് നടക്കട്ടെ. എന്തായാലും സാറിന്റെ ആരോഗ്യമൊക്കെ ശരിയായതിന് ശേഷം സാറിന് വേണ്ടത് ചെയ്യാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം നീ എങ്ങോട്ടാണ് പോകുന്നത്? കിച്ചണിൽ പോയിട്ട് വല്ലതും കഴിക്കാൻ എടുത്തു കൊണ്ടുവരട്ടെ, ഒരുപാട് ബ്ലഡ് പോയതല്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഞാനൊരു ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറയാം കേട്ടോ. നന്ദിനി, നീ എന്നിൽ നിന്ന് രക്ഷപ്പെടുകയാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിനി അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഈ സമയം കോണിയുടെ സ്റ്റെപ്പ് എത്തിയില്ല. അപ്പോഴേക്കും ഇന്ദ്രജ, ഒന്ന് നിന്നേടി നീ അവിടെ. അത് കേൾക്കുന്ന നന്ദിനി അവിടെ നിൽക്കണം കേട്ടോ. എടി അഹങ്കാരി, നീ ഞങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കി നീ എന്തെല്ലാം വാക്കുകളാണ് ഞങ്ങളോട് പറഞ്ഞത്. അത് കേൾക്കുന്ന നന്ദിനി, ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞത് സത്യം, പരമമായ സത്യം. അത് കേൾക്കുന്നതിനോടുകൂടി എന്ത്, നീ ഞങ്ങളോട് സത്യം പറഞ്ഞെന്നോ? നീ ഈ വീട്ടിലെ വേലക്കാരിയായി നിന്നിരുന്ന നീ ഇപ്പോൾ റാണിയെ പോലെ ജീവിച്ച് ഞങ്ങളുടെ എല്ലാം മുഖത്ത് നോക്കി ഓരോ വാക്കുകൾ പറഞ്ഞ് നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നീ എന്താണ് ഇവിടെ കാട്ടിക്കൂട്ടിയത്? നിന്റെ മനസ്സിൽ അപ്പോൾ സൂര്യയോടുള്ള സ്നേഹം അത് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ വേലക്കാരി റോളിൽ നിൽക്കുന്നവൾക്ക് സൂര്യയുടെ ഭാര്യയാവണമെന്നും ഈ വീടിന്റെ രാജകുമാരിയാവണമെന്നും റാണിയാവണമെന്നൊക്കെ ആഗ്രഹം വന്നു തുടങ്ങിയോ? അത് കേൾക്കുന്ന നന്ദിനി പറയണേ, നിങ്ങൾ എന്തിനാ എന്നോട് വഴക്കിടാൻ വരുന്നത്? ഞാനിപ്പോൾ നിങ്ങളോടൊന്നും ചോദിക്കാനോ പറയാനോ വന്നിട്ടില്ലല്ലോ. ഓ, അങ്ങനെ അങ്ങ് പറഞ്ഞു എങ്ങനെ ശരിയാവും? നീ എന്തെല്ലാം വാക്കുകളാണ് ഞങ്ങളോടൊക്കെ പറഞ്ഞത്. അല്ല, അവിടെ ഇരിക്കട്ടെ, നിനക്കിപ്പോൾ അവനോട് സ്നേഹമില്ല എന്ന് പറഞ്ഞു. സൂര്യയോട് സ്നേഹമില്ല, സൂര്യയെ നീ ഭർത്താവ് സോറി ഭാര്യയും ഭർത്താവുമായി നിങ്ങൾ ജീവിച്ചിട്ടില്ല എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പം ഞാൻ നിന്നോട് ചോദിക്കട്ടെ, നിനക്ക് താലി എന്താ നിന്റെ കഴുത്തിൽ നിന്ന് അഴിച്ച് എന്റെ കയ്യിലോട്ട് തന്നാൽ ഞാൻ തന്നെ അത് അഴിക്കണമെന്ന് എന്ത് നിർബന്ധമാണുള്ളത്? നീ എന്തിനാ ആ താലി സംരക്ഷിക്കാൻ നോക്കുന്നത്? അത് എന്നോട് ഊരിയെടുക്കാൻ നീ എന്തിനാ പറഞ്ഞതെന്ന് ചോദിക്കണം കേട്ടോ. അത് കേൾക്കുന്ന നന്ദിനി പറയാണ്, നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ഒരു പെണ്ണിന്റെ കഴുത്തിൽ അഗ്നിസാക്ഷിയായി ഒരു ആൾ താലി കെട്ടിയാൽ അവർ ഭർത്താവോ ഒന്നോ ഉള്ളതല്ല, അവിടെ അഗ്നിസാക്ഷിയായി കെട്ടിയ താലി അത് ആ പെണ്ണ് തന്നെ വലിച്ചു പൊട്ടിക്കുന്ന പാരമ്പര്യ ഗുണം ഞങ്ങളിലില്ല. അല്ല, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ താലി നിങ്ങൾ വലിച്ചു പൊട്ടിക്കുമോ? നിങ്ങളൊന്ന് മറുപടി പറയും. അത് നീയും ഞാനും കല്യാണം കഴിച്ചത് അങ്ങനെയാണോ? വിജയ് എന്ന് പറയുന്ന ആൾ എന്നെ അന്വേഷിച്ചിവിടെ വന്നു. ഞങ്ങൾക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയ ബന്ധമായതുകൊണ്ട് തന്നെ വിജയെ ഞങ്ങൾ കല്യാണം കഴിച്ചു. അങ്ങനെയുള്ള ബന്ധമാണല്ലോ. നീ ഈ വീട്ടിൽ അങ്ങനെ വന്നതാണോ? നീ ഒരു വേലക്കാരിയായി നിന്നിരുന്ന നിന്നെ സൂര്യപ്രതികാരത്തിന്റെ പുറത്ത് കല്യാണം കഴിച്ചതല്ലേ? എന്നാൽ താലി താലിയല്ലാതാവോ എന്ന് ചോദിക്കേണ്ട നന്ദിനി, നിങ്ങളുടെ കഴുത്തിൽ കെട്ടിയതും ഒരു താലി തന്നെ, എന്റെ കഴുത്തിൽ കെട്ടിയതും ഒരു താലി തന്നെ, രണ്ടും പുരുഷനല്ലേ കെട്ടിയത്. അതുകൊണ്ട് ആ താലിയുടെ മഹത്വം മനസ്സിലാക്കണം. അഗ്നിസാക്ഷിയായി കെട്ടിയ താലി കെട്ടിയ പെണ്ണ് തന്നെ, സോറി, ആര് തന്റെ കഴുത്തിൽ കെട്ടിത്തന്നോ ആ പെണ്ണ് തന്നെ ആ താലി വലിച്ചു പൊട്ടിക്കുക എന്ന് പറയുന്നത് എവിടെയെങ്കിലും ഉണ്ടോ? അത് നിങ്ങൾക്ക് ചേർന്ന പണിയായിരിക്കും, എന്നാൽ എനിക്ക് ചേർന്ന പണിയല്ല എന്ന് നന്ദിനി പറയാണ് കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന ഇന്ദ്രജ അങ്ങ് ഞെട്ടിപ്പോവാണ്. എങ്ങനെ ഇവൾക്ക് ഇത്രയും ഇതോടുകൂടി സംസാരിക്കാൻ കഴിയുന്ന എന്ന ഭാവത്തിൽ ഇന്ദ്രജ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദിനി ആണെങ്കിലോ താഴോട്ട് പോവുകയാണ്. ഇന്ദ്രജ വിചാരിക്കുകയാണ്, ഞാൻ കൈ പിടിച്ച് കയറ്റിയവൾ എന്നെ എനിക്ക് തിരിഞ്ഞടിക്കുന്നു. ആഹാ, എന്നാൽ ഇവളങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം. പക്ഷേ അതിനും പറ്റത്തില്ലല്ലോ, ഇവളെ ഇറക്കി വിട്ടാൽ അതും ആപത്താണ്. വലിയ കോടീശ്വരിയെ ഈ വീട്ടിലോട്ട് കൊണ്ടുവരും, അപ്പം അതും ആപത്താ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ രാജുവിന്റെ അരികിലോട്ട് പോവാണ്. അപ്പോൾ രാജു പറയാണ്, എന്തിനാ നന്ദിനി നീ സൂര്യ സാറിന്റെ അടുത്ത് നിന്നും വന്നത്? ഞാൻ സൂര്യ സാറിന് കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടാക്കാനാണ്. കാരണം സൂര്യ സാറിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് ബ്ലഡ് പോയി. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട ഒരു ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കണം, നല്ല ബ്ലഡ് ഉണ്ടാവുന്ന രീതിയിലുള്ള ഭക്ഷണം വേണം ഉണ്ടാക്കാൻ. അതിന് നന്ദിനി നീ എല്ലാവർക്കുമുള്ള ഭക്ഷണം രാവിലെ ഉണ്ടാക്കി വെച്ചതല്ലേ? ആയിരിക്കാം, എങ്കിലും സൂര്യ സാറിന് ബ്ലഡ് പോയത് കൊണ്ട് തന്നെ ഒരുപാട് ബ്ലഡുള്ള ഭക്ഷണം ഉണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ബ്ലഡ് ചേർന്ന ഭക്ഷണം ഉണ്ടാക്കണം പറയണം. അപ്പോൾ നന്ദിനി, നിനക്ക് സൂര്യയോട് സ്നേഹമുണ്ടല്ലേ? രാജേട്ടാ, വെറുതെ കാര്യമില്ലാത്ത കാര്യം സംസാരിക്കണ്ട. ഇപ്പോൾ ഇവിടെ എനിക്ക് സൂര്യ സാറിനെ നോക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്, അത് ഞാൻ ചെയ്യുന്നു എന്ന് പറയട്ടോ. ഓ ഓ ആയിക്കോട്ടെ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് കനകത്തിനെയാണ് കാണിക്കുന്നത്. കനകം പുറത്തോട്ട് ഇറങ്ങുമ്പോൾ മിത്ര വന്ന് വണ്ടി തടയാണ്. ഓ, നീ ഇപ്പോൾ വിളിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതിനെങ്ങനെ മേഡം? മേഡമല്ലേ എന്നോട് പറഞ്ഞത് ഇനി വിളിക്കണ്ടെന്ന്. എങ്ങനെ എപ്പോഴും വിളി ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും ആരെങ്കിലും കാണുമെന്നും മേഡമല്ലേ പറഞ്ഞത്. പിന്നെ ഞാൻ എങ്ങനെ മേഡം വിളിക്കുക? ഓ, നീ എന്നെ പരിഹസിക്കുകയാണോ? അവിടുത്തെ വിശേഷങ്ങൾ എന്താ എന്ന് മിത്ര ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണ, അവിടുത്തെ വിശേഷങ്ങളൊന്നും പറയാതിരിക്കാൻ നല്ലത്. കാരണം അവിടെ വലിയ പ്രശ്നങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. എന്ത് പ്രശ്നം? നന്ദിനിയോട് സൂര്യ എന്തൊക്കെ മദ്യപിച്ചതിന്റെ പേരിൽ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല എന്നും അങ്ങനെ പലതും പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനൊക്കെ സൂര്യ പറഞ്ഞു. ഇത്ര വലിയൊരു കാര്യമുണ്ടായിട്ട് നീ എന്നെ അറിയിക്കാതിരുന്നോ? ആ, അങ്ങനെ അവൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷെ മദ്യത്തിന്റെ പുറത്തായിരുന്നു അതൊക്കെ പറഞ്ഞത്. പിറ്റേ ദിവസം നന്ദിനി പോകുമ്പോൾ അയാൾ അയാളുടെ കൈ, സൂര്യസാർ അയാളുടെ കൈ അങ്ങ് കുപ്പി കൊണ്ട് മുറിവേൽപ്പിച്ചു എന്ന് പറയട്ടോ. എന്താ നീ പറയുന്നത്? ഇത്രയും വലിയൊരു കാര്യമുണ്ടായിട്ട് നീ എന്നോട് പറയാഞ്ഞതെന്താ? എന്തൊരു സ്വഭാവമാണ്! നിന്നെ ഞാൻ കാശ് കൊടുത്ത് അവിടെ നിർത്തിയിരിക്കുന്നത് വെറുതെയാണോ എന്നൊക്കെ പറഞ്ഞ് മിത്ര ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് ഇനി അടുത്ത് വരാനിരിക്കുന്നത് കേട്ടോ.